കളമശ്ശേരി കഞ്ചാവ് വേട്ടയിലെ അന്വേഷണം ഇതര സംസ്ഥാനക്കാരിലേക്കും നീളുന്നു. ഹോസ്റ്റലിലെ പൂർവ്വ വിദ്യാർത്ഥികളായ ആഷിഖിനും ഷാലിഖിനും കഞ്ചാവ് കൊടുത്തിരുന്നത് ഇതര സംസ്ഥാനക്കാരെന്ന് മൊഴി. ആവശ്യത്തിനനുസരിച്ച് ആഷിഖും ഷാലിഖും ഹോസ്റ്റലിൽ കഞ്ചാവ് എത്തിക്കുന്നതായിരുന്നു രീതി. മുൻകൂറായി പണം വാങ്ങിയും ഹോസ്റ്റലിൽ കഞ്ചാവ് കച്ചവടം നടത്തിയിരുന്നു എന്നുള്ള വിവരമാണ് പുറത്തുവരുന്നത്. എസ് രാഗിൻ വിശദാംശങ്ങളുമായി ചേരുകയാണ്. രാഗിൻ, എന്താണ് ഇത് സംബന്ധിച്ച് ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങൾ എന്താണ്? നിലവിൽ തന്നെ ഈ ദക്ഷിണേന്ത്യയിലാകെ ഇത്തരത്തിൽ ലഹരി വേട്ടയിൽ ഒന്നിച്ച് മുന്നോട്ട് പോകാമെന്നുള്ളൊരു തീരുമാനം പോലീസ് ഉദ്യോഗസ്ഥരുടെ ഒക്കെ ഭാഗത്ത് ഉണ്ടാവുകയും ചെയ്തിരുന്നു. ഇതെങ്ങനെയാണ് ഈ കാര്യം പുറത്തേക്ക് വരുന്നത്?
ഇപ്പോൾ കൂടുതൽ അന്വേഷണത്തിലൂടെ കാര്യങ്ങൾ വ്യക്തമാകുന്നത് ഈ കളമശ്ശേരിയിലെ ഈ വിപണന ഇതൊരു വിപണന കേന്ദ്രമായിരുന്നു എന്നതാണ് വ്യക്തമാകുന്നത്. അതായത് ഈ പോളിടെക്നിക്കൽ കോളേജിൽ ഉണ്ടായിരുന്ന ആ മെൻസ് ഹോസ്റ്റലിൽ ഒരു വിപണന കേന്ദ്രം കഞ്ചാവിന്റെ ഉണ്ടായിരുന്നു എന്നതാണ് പോലീസിന് ഇപ്പോൾ അന്വേഷണത്തിൽ ബോധ്യമായിരിക്കുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ ആഷിക്കിനും അതോടൊപ്പം തന്നെ ഷാലിക്കിനും കഞ്ചാവ് നൽകിയിരുന്ന ഇതര സംസ്ഥാനക്കാരനിലേക്കും അന്വേഷണം വ്യാപിപ്പിച്ചിരിക്കുകയാണ്. ഇയാൾ ഇപ്പോൾ ഒളിവിലാണെന്നാണ് മനസ്സിലാക്കുന്നത്. ഇയാളെ കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്തു നടത്തുന്നുണ്ട്. അതോടൊപ്പം തന്നെ നേരത്തെ നമ്മൾ സൂചിപ്പിച്ചു, വിപുലമായിട്ടുള്ള ഒരു ഒരു ഫണ്ട് ശേഖരണമാണ് ഈ കഞ്ചാവ് വാങ്ങുന്നതുമായി ബന്ധപ്പെട്ട് നടന്നിരുന്നത്. അതിൽ മുൻകൂറായി പണം നൽകുന്നവർക്ക് ഡിസ്കൗണ്ട് കൊടുക്കുന്ന രീതിയടക്കം ഉണ്ടായിരുന്നു. അതായത് അഞ്ഞൂറ് രൂപ കൊടുക്കുകയാണെങ്കിൽ ഈ കഞ്ചാവ് വളരെ വില കുറച്ച് അല്ലെങ്കിൽ അത്തരം രീതിയിലേക്ക് നൽകുന്ന ഒരു സ്ഥിതിയുമൊക്കെ അവിടെ ഉണ്ടായിരുന്നു. അഞ്ഞൂറ് രൂപയുടെ കഞ്ചാവ് മുന്നൂറ് രൂപയ്ക്ക് കൊടുക്കുക, അങ്ങനെ ഡിസ്കൗണ്ട് സെയിൽ ഉൾപ്പെടെയുള്ള കാര്യങ്ങളും അവിടെ ഉണ്ടായിരുന്നു എന്നതാണ് വ്യക്തമാകുന്നത്. അങ്ങനെ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവിടെ വലിയ തോതിലുള്ള ഈ കഞ്ചാവ് ചെറു പാക്കറ്റുകളിലാക്കി വിതരണം നടത്തുന്ന ഉൾപ്പെടെയുള്ള കാര്യങ്ങളും കണ്ടെത്തിയിരുന്നു. പോലീസ് ഒരു കാര്യം വ്യക്തമാക്കുകയാണ്, കൂടുതൽ അറസ്റ്റ് ഉണ്ടാകും. നിലവിൽ മൂന്ന് പേരാണ് അറസ്റ്റിലായിട്ടുള്ളത്. ഇപ്പോൾ ഇന്ന് രാവിലെ രണ്ടുപേർ കൂടി കസ്റ്റഡിയിലായി അറസ്റ്റ് രേഖപ്പെടുത്തി. അങ്ങനെ അഞ്ചു പേരാണ് ഇതുവരെ അറസ്റ്റിലായിട്ടുള്ളത്. ബാക്കിയുള്ള അറസ്റ്റ് കൂടി വരും ദിവസങ്ങളിൽ ഉണ്ടാകുമെന്നതാണ് വ്യക്തമാകുന്നത്. എന്തായാലും വളരെ സുപ്രധാനമായ ഒരു നീക്കം പോലീസ് ഇതുമായി ബന്ധപ്പെട്ട് നടത്തുന്നുണ്ട്. തുടർ പരിശോധനകളും മറ്റ് വിശദാംശങ്ങളും ഒക്കെ ശേഖരിക്കുന്നു, ബാങ്ക് അക്കൗണ്ടുകൾ പരിശോധിക്കുന്നു, സി ഡി ആർ രേഖകൾ എടുക്കുന്നു. അങ്ങനെ വിപുലമായ ഒരു അന്വേഷണം ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ പോലീസ് തുടക്കം കുറിച്ചിരിക്കുകയാണ്.